ഹലോ ഗൈസ്, താമരശ്ശേരി രൂപതയുടെ ഈ ചാനലിൽ പുതിയൊരു പ്രോഗ്രാം വരികയാണ്, കുട്ടി റിവ്യൂസ്. എൻ്റെ പേര് ക്രിസ്റ്റി ജോബി. ഞാനും ആദ്യമായിട്ടാണ് ക്യാമറേൻ്റെ മുന്നിൽ വരുന്നത്. ഞാനിവിടെ പറയുന്നത് സിനിമാ വിശേഷങ്ങളാണ്. അപ്പം നമുക്ക് തുടങ്ങാം. 1989 ഏപ്രിൽ 14-ന് റിലീസായ സിനിമയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. മമ്മൂട്ടി എന്ന മഹാനടൻ്റെ മികച്ച പ്രകടനം കൊണ്ട് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം കിട്ടിയ സിനിമയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. VFX എന്താ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഇതുപോലും കണ്ടുപിടിക്കാത്ത ആ സമയത്ത് ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ഇപ്പോഴും എന്താ പലവർക്കും ഒരു ഡൗട്ടുണ്ട്. ആ കുതിരേനെ ആ മതിൽ ചാടിക്കുന്ന സീനൊക്കെ എന്ത് നന്നായിട്ടാണ് ചെയ്തു വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ പറയാനുള്ളതാണ് ഇതിൽ അഭിനയിച്ചവരുടെ പ്രകടനങ്ങൾ. മമ്മൂട്ടീൻ്റെ ആണെങ്കിലും സുരേഷ് ഗോപിൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും മികച്ച പ്രകടനമായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഫൈറ്റ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ട്. ആ ഇങ്ങനെ എന്താ ഫൈറ്റ് ചെയ്യുന്നത് മമ്മൂട്ടി ഒരു അനുഭവത്തിൽ പറയുകയാണ്, ആ ചാടി വാള് പിടിക്കുന്ന ഒരു സീനുണ്ട് അതിൻ്റെ അകത്ത്. ഒരു പ്രാവശ്യം എന്താ മമ്മൂട്ടിൻ്റെ തുടയിൽ അത് കുത്തിക്കയറിയുണ്ട്. എന്നാലും മമ്മൂട്ടി ഇതിനെല്ലാം തരണം ചെയ്ത് ഈ സിനിമ എടുക്കുന്നു. സിനിമ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ഒരു ക്ലാസിക് സിനിമയായിരുന്നു ഈ സിനിമ. നമ്മൾ ഇതുവരെ കാണാത്ത അന്ന് മമ്മൂട്ടിയുടെ ആദ്യത്തെ ചരിത്ര സിനിമയായിരുന്നു. അഭിനയിച്ചവർ സുരേഷ് ഗോപി ഒരു നല്ല ക്യാരക്ടർ ഇതിൻ്റെ ചെയ്യുന്നത്. സുരേഷ് ഗോപി ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ഗോപി, മമ്മൂട്ടി, പിന്നെ ബാലൻ കെ നായരുമായിരുന്നു. കഥ MT Vasudevan Nair. വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അന്ന് ആ വടക്കൻ പാട്ടുകൾ എന്താ അതിലും ചതിയൻ ചന്തു എന്നൊരു പേര് കേട്ടിരുന്നു. അപ്പോൾ MT ആ ക്യാരക്ടറിനെ നിസ്സഹായനായ ഒരാളായി മാറ്റി. കാരണം ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ചന്തു ഒരു ലൂസറാണ്. ഈ അടുത്ത് മമ്മൂട്ടീൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ എന്താ കണ്ട കാര്യമാണ്. ഈ അടുത്ത് ഈ സിനിമ ഞാൻ 4Kയിൽ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ സിനിമ കാണുന്നത്. ആദ്യത്തെ കഥ ചരിത്രത്തിൽ പറയുന്നത് എന്താ കുത്തുവിളക്ക് കൊണ്ട് ആരോമൽ ചേകവറിനെ കുത്തിക്കൊല്ലുന്നു. ഇതായിരുന്നു ചരിത്രത്തിൽ കണ്ടത്. പക്ഷെ MTയുടെ ഇതിലൂടെ എന്താ മമ്മൂട്ടി ഒരു നിസ്സഹായനായ ആളാക്കി മാറ്റുന്നു. അതായിരുന്നു ഈ സിനിമയുടെ ഒരു നല്ല കാര്യം. കാരണം അതുവരെ ഒരു വില്ലൻ എന്നായിരുന്നു ചന്തുവിനെ ആൾക്കാർ പറഞ്ഞിരുന്നത്. അന്നത് വടക്കൻ പാട്ടുകളിലാണെങ്കിലും ചതിയൻ ചന്തു എന്നൊരു പേര് കേട്ടിരുന്നു. എന്നാലും അതിനെല്ലാം മാറ്റിക്കൊണ്ട് MT Vasudevan Nair എഴുതിയ സ്ക്രിപ്റ്റിൽ വന്ന റിലീസായ സിനിമയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ഇതിൽ അന്നത്തെ കാലത്ത് തന്നെ എന്താ എത്രയോ പാട്ടുകളുണ്ടായിരുന്നു അതിനകത്ത്. അതിൽ ഇന്ദുലേഖ കൺതുറന്നു എന്ന് പറയുന്ന ആ ഒരു പാട്ട് എന്തോ നല്ലൊരു പാട്ട്. അന്നത്തെ എങ്ങനെയാണ് ഇത്ര ഫ്രെയിംസ്, വിശ്വസിക്കാൻ പറ്റില്ല അന്നത്തെ ഫ്രെയിംസ്. ഇതിപ്പോൾ ഒരു ഹോളിവുഡ് സിനിമയൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു വർഷം വരെ സമയം വേണം ഇതിന്. കാരണം അതിൻ്റെ വാൾ പയറ്റി പഠിക്കണം, എന്താ അതിനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷം തന്നെ വേണം. പക്ഷേ ഇത് ഓരോ സീൻസിന് വേണ്ടി മമ്മൂട്ടി ആ സിനിമയിൽ ഓരോ സീൻസിന് വേണ്ടി പഠിച്ചെടുക്കുമായിരുന്നു. റീ റിലീസ് ചെയ്തപ്പോഴും നല്ല പോസിറ്റീവ് അഭിപ്രായം നേടിയെങ്കിലും ഈ യൂത്തന്മാരൊന്നും അത് കാണാൻ വന്നില്ല. കാരണം ഇതൊരു ചരിത്ര സിനിമയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ സിനിമേൻ്റെ ഒരു സമയമല്ല ഇതിൻ്റെ. 3 മണിക്കൂറാണിത്. ഞാൻ കാണാൻ പോയ തിയേറ്ററിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ആദ്യമായിട്ട് ഈ സിനിമ കണ്ടു. എന്തോ എനിക്ക് വലിയൊരു ഇഷ്ടപ്പെട്ടു ഈ സിനിമ. എന്ന് പറയുമ്പോൾ മമ്മൂട്ടീൻ്റെ ആക്ടിങ്, എന്താ ആക്ടിങ്ങിൻ്റെ ഒരു ലെവല് കാണുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ക്ലൈമാക്സ് ആകുമ്പോഴത്തേക്കും നമുക്കൊരു കരച്ചിൽ വരും. കാരണം അങ്ങനത്തെ രീതിയിലാണ് ഉണ്ണിയാർച്ചേൻ്റെ മക്കളോട് ഫൈറ്റ് ചെയ്യുന്ന സീനാണെങ്കിലും എല്ലാം മമ്മൂട്ടി നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. മമ്മൂട്ടി എന്ന നടൻ ഇത്രയും അഭിനയിച്ച ഒരു സിനിമ നമുക്ക് ഈ മമ്മൂട്ടീൻ്റെ സ്ഥാനത്ത് വേറൊരാളെ ഊഹിക്കാൻ കൂടി പറ്റില്ല. കാരണം അത്ര പെർഫെക്ഷനോടെയാണ് ഈ സിനിമ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മമ്മൂട്ടി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആ വാളൊക്കെ ഒരു ശരിക്കുമുള്ള വാള് തന്നെയാണ്, മെറ്റൽ കൊണ്ടുണ്ടാക്കിയതാണ്. എത്ര പ്രാവശ്യം മുറിവുകൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചന്തു ഒരു ചതിയനല്ല എന്നാണ് ഈ സിനിമയിൽ പറയുന്നത്. അരിങ്ങോടറായിട്ട് വന്നത് ക്യാപ്റ്റൻ രാജു ആയിരുന്നു. ക്യാപ്റ്റൻ രാജുവിൻ്റെ മികച്ച പ്രകടനമായിരുന്നു ഈ സിനിമയിൽ. ആരോമലിൻ്റെ എന്താ വാൾ എന്താ 2 കഷ്ണമായി പോകുന്നു. അപ്പോൾ ആരോമൽ വിചാരിച്ചിരുന്നത് അത് ചന്തു ചതിച്ചതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ചന്തു അല്ല ചതിച്ചത്. അങ്ങനെ അവർ തമ്മിൽ അവിടെ ഒരു എന്താ ഒരു ഫൈറ്റ് ഉണ്ടാകുന്നു. ആ ഫൈറ്റിൽ എന്തോ അറിയാണ്ട് അവിടെ ഒരു കുത്തുവളക്കിൽ ആരോമലിനെ കൊല്ലുന്നു. അതിൽ ബാലൻ കെ നായരുടെ എന്താണ് ആ അമ്മാവനായിട്ടുള്ള ആ ഒരു എന്താ ഒരു ഫൈറ്റ് തന്നെ എന്ത് രസമാണ്. പിന്നെ മമ്മൂട്ടി എന്ന നടൻ ഇത്രയും ഒരു പെർഫെക്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് വേറൊരു എന്താ കണ്ടിട്ടില്ല. ഞാൻ പറയുകയാണ്, മമ്മൂട്ടി ഹേറ്റേഴ്സ് ഉണ്ട്, മമ്മൂട്ടി ഫാൻസ് ഉണ്ട്. ഇവരെ രണ്ടുപേരെയും കൂടെ കാണിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് ഒരു വടക്കൻ വീരഗാഥ. സത്യം പറഞ്ഞാലൊരു എന്താണ് അന്നത്തെ ഒരു കാലത്ത് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റിയെന്നാണ്. എല്ലാത്തിനും എന്താ എന്താ പുരസ്കാരം ലഭിച്ചിരുന്നു. കോസ്റ്റ്യൂമിനായിരുന്നെങ്കിലും എല്ലാത്തിനും കിട്ടിയ എന്താ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ എല്ലാവരും വിചാരിച്ചിരുന്നത് ചന്തു ഒരു ചതിയൻ ആണ്. ഉണ്ണിയാർച്ചയുടെ കഥയിലും എല്ലാത്തിലും ചന്തു ഒരു ചതിയനാണ്. എന്നാൽ MTയുടെ ഈ കഥയിൽ ചന്തു ഒരു ഹീറോ ആണ്. പലവർക്കും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഈ സിനിമ ഒരു ഇഷ്ടം പോലും അല്ലായിരിക്കും. കാരണം ഇല്ല നടന്മാരെ ആർക്കും അറിയില്ല. എന്തോ എനിക്കും ആരെയും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കി. ഇനിയും ഇനിയും കാണണമെന്ന് എനിക്കൊരു തോന്നുന്നൊരു സിനിമയായിരുന്നു ഒരു വടക്കൻ വീരഗാഥ.
വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കിയ ആണെങ്കിലും ചന്തുവിൻ്റെ ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സിനിമ പഠിക്കുന്നവരും സിനിമയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും സിനിമയെ അറിയുവാനും സിനിമയെ ഇഷ്ടമുള്ളവരും കാണേണ്ട ഒരു സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് വരെ കണ്ടതിൽ ഇപ്പോൾ ബോളിവുഡിലോ ഹോളിവുഡിലോ എത്രയോ പത്മാവതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചരിത്ര സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നൊക്കെ പറഞ്ഞാൽ ഇതിനെ കേരളത്തിലെ ബാഹുബലി എന്ന് വേണേൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം പല സീനുകളും എത്രയോ മികച്ചതായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ സ്ഥാനത്ത് നമുക്ക് മറ്റൊരു നടനെ പോലും ഊഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതിൽ മോഹൻലാലാണെങ്കിലും അപ്പം ചിലപ്പോൾ ഒരു നല്ല സിനിമയായിരിക്കും, പക്ഷേ ഇത് മമ്മൂട്ടീൻ്റെ അത്രയും ചെയ്യാനൊരു മനുഷ്യനും പറ്റില്ല. കാരണം അത്ര ഒരു രീതിയിലാണിത് മമ്മൂട്ടിയുടെ ആക്ടിങ്. എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ, ഇത് മമ്മൂട്ടിയുടെ ഒരു ആദ്യത്തെ ചരിത്ര സിനിമയാണ്. മാത്രമല്ല ഇതിൽ മമ്മൂട്ടിയുടെ അഭിനയ മികവ് ഈ സിനിമയിലൂടെയാണ് പല ആൾക്കാരും കണ്ടു തുടങ്ങിയത്. അതുവരെ ഒരു ഫാമിലി നടന്നായിരുന്നു മമ്മൂട്ടിനെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ ഇതാണ് ഈ വടക്കൻ വീരഗാഥ എന്ന സിനിമയിലൂടെ ഫൈറ്റ് കൈകാര്യം ചെയ്യാനും ഇങ്ങനത്തെ ആക്ടിങ്ങും എല്ലാം അറിയാമെന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്നു. അങ്ങനെയാണ് മമ്മൂട്ടി രണ്ടാമതായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുന്നത്, പഴശ്ശിരാജ. അതും ഹരിഹരൻ്റെ സംവിധാനത്തിൽ വന്നതാണെങ്കിലും പക്ഷെ ചന്തുവിനെ പോലൊരു ലെയർ കഥയല്ല അതിൻ്റെത്. സിനിമ 4K re release ചെയ്തിട്ടും അധികം ആൾക്കാരൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഫാമിലി ഓഡിയൻസ് എല്ലാവരും വന്ന് സിനിമ ഹിറ്റാക്കി. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സിനിമ എനിക്ക് ഇതുവരെ ഇറങ്ങിയ മമ്മൂട്ടീൻ്റെ സിനിമകളിലെല്ലാം എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു സിനിമയാണ്. ഈ അടുത്ത് മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡ് വരെ ലഭിച്ചു ഭ്രമയുഗം എന്ന സിനിമയ്ക്ക്. എന്നാൽ മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം കിട്ടിയ ഒരു സിനിമയായിരുന്നു ഈ ഒരു സിനിമ. തൽക്കാലത്തേക്ക് കുട്ടി റിവ്യൂസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടു. എല്ലാവർക്കും ബൈ.